തടഞ്ഞിട്ടു, അതുകൊണ്ട് ചികിത്സ വൈകി, അതുകൊണ്ട് കൊല്ലപ്പെട്ടതാണോ എന്ന് ചോദ്യം ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞൊരു മറുപടി ഉണ്ട്. ആ വീട്ടുകാർ പറയുന്നത് അതാണല്ലോ പ്രാഥമികം, അതാണല്ലോ ഇതിൻ്റെ ഏറ്റവും ഒതൻറ്റിക്ക്. ആ വീട്ടുകാർ തന്നെ പറയുകയാണ്, ഞങ്ങൾ വരുമ്പോൾ അവിടെ ഞങ്ങൾ വരുമ്പോൾ തന്നെ അവിടെ വാക്ക് തർക്കം നടക്കുന്നുണ്ട്. ഞങ്ങൾ വന്ന് അവിടെ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. എത്തുമ്പോൾ ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇങ്ങനെ ഞങ്ങളുടെ സഹോദരനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ ആ യൂത്ത് കോൺഗ്രസ്സുകാരാണ് ഓടി വന്നിട്ട് ഇത് നമ്മുടെ ബിനുവല്ലേ എന്ന് പറഞ്ഞ് അവരാണ് എടുത്ത് ക്രച്ചസി വെച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത് എന്ന് ആ കുടുംബം തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ മനുഷ്യത്വം എന്നേ വെടിഞ്ഞു, കഴുകൻ്റെ മനസ്സുമായി പ്രതിപക്ഷ സമരങ്ങളെ ഒന്ന് ഉന്മൂലനം ചെയ്യാൻ എന്തെങ്കിലും ഒരു കാരണത്തിനൊരു മരണത്തെ കിട്ടിയാൽ, ഒരു മനുഷ്യൻ്റെ ജീവനെ കിട്ടിയാൽ അതൊന്ന് കൊത്തിത്തിന്ന് തങ്ങളുടെ വിശപ്പടക്കാമെന്ന് വിചാരിക്കുന്ന കഴുകൻ്റെ മനസ്സുമായി സി പി എമ്മിൻ്റെ നേതൃത്വം മാറിയിരിക്കുകയാണ്. സത്യത്തിൽ ഇവിടെ ചർച്ചയാകേണ്ട വിഷയം ഏതാ? ഇവിടെയും ചർച്ചയാകേണ്ടത് നമ്പർ സീറോ ഗവൺമെന്റിനെ പറ്റിയാ. ഞങ്ങളുടെ വലിയ ക്യാമ്പയിൻ ആരംഭിക്കുവാൻ പോവുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ. നമ്പർ വൺ കേരളം എന്നാണല്ലോ പറയുന്നത്, നമ്പർ സീറോ ഗവൺമെന്റ്. ഇവിടെ സർക്കാരില്ലാത്തൊരവസ്ഥ. താലൂക്ക് ആശുപത്രിയിൽ ആ വ്യക്തിയെ കൃത്യസമയത്ത് എത്തിച്ചില്ലേ? എന്താ ഇപ്പൊ താലൂക്ക് ആശുപത്രികളുടെ അവസ്ഥ? അതിലേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. താലൂക്ക് ആശുപത്രി എന്ന് പറയുന്നത് റെഫറൻസ് ആശുപത്രി മാത്രമായി മാറിയിരിക്കുക. അവിടേക്ക് വന്ന രണ്ട് ചീട്ട് എഴുതും, ഒന്നെങ്കിൽ പാരസെറ്റാമോൾ എന്ന് എഴുതും. പാരസെറ്റാമോൾ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നേരെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്ത് വിടുകയാണ്. പിന്നെന്താ ഈ താലൂക്ക് ആശുപത്രിയുടെ പണി? ഇത്രയേറെ സമ്പത്ത്, ഇത്രയേറെ മനു മാനവ വിഭവശേഷി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു മേഖലയല്ലേ കേരളത്തിൻ്റെ ആരോഗ്യ മേഖല. ഇപ്പം എൻ്റെ പാലക്കാട് ആശുപത്രിയുടെ അവസ്ഥ എനിക്കറിയാം. എത്ര തവണ എത്ര പത്രസമ്മേളനം ഞാൻ നടത്തിയിട്ടുണ്ട്, അടിയന്തര പ്രമേയം ഞാൻ കൊണ്ട് സബ്മിഷനുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, എന്തെല്ലാം എന്ത് എന്തെല്ലാം ഇടപെടലുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്, മന്ത്രിമാർക്ക് നിരന്തരമായി കത്തെഴുതിയിട്ടുണ്ട്. എന്താ പ്രശ്നം? മതിയായ മരുന്നുകളില്ല, മതിയായ ഡോക്ടർമാരില്ല, മതിയായ സാങ്കേതിക തികവില്ല. താലൂക്ക് ആശുപത്രിയിലേക്ക് ഒരു വ്യക്തിയെ സമയത്തെത്തിച്ചു, സമയത്തെത്തിച്ച ആളെ ജീവൻ രക്ഷിക്കാൻ കഴിയാത്ത വ്യവസ്ഥിതിയാണ് കേരളത്തിൻ്റെ താലൂക്ക് ആശുപത്രികൾക്ക്. ജില്ലാ ആശുപത്രികളുടെ അവസ്ഥ വ്യത്യസ്തമല്ല. മെഡിക്കൽ കോളേജിൽ പോയാൽ കൂട്ടിരിക്കുന്ന ആൾ വരെ കെട്ടിടം തകർന്നു വീണ് വരെ മരിക്കുന്ന സാഹചര്യം. അതൊക്കെ മറച്ചു പിടിക്കാൻ ഒരു വ്യാജ ആരോപണവുമായി വരാമെന്ന് സി പി എം വിചാരിച്ചാൽ അങ്ങനെയൊന്നും ഞങ്ങളുടെ സമരങ്ങൾ ഇല്ലാതാകില്ല. അപ്പോൾ അത് അത് പരിശോധിക്കപ്പെടണം. വിതുരയിലെ താലൂക്ക് ആശുപത്രിയുടെ ചികിത്സാ പരിമിതികളെ പറ്റി നമുക്ക് ചർച്ച ചെയ്യണം. ഇനി മെഡിക്കൽ കോളേജിൽ സമയത്തെത്തിയെന്ന വീട്ടുകാർ പറയുന്നുണ്ടല്ലോ. മെഡിക്കൽ കോളേജിലെത്തി പതിനഞ്ച് മിനിറ്റോളം അവരോടൊക്കെ സംസാരിച്ചു, അതിനുശേഷമാണ് മരണപ്പെടുന്നതെന്ന് പറഞ്ഞപ്പോൾ മെഡിക്കൽ കോളേജിലും എത്തി ടൈമിൽ മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടും ആ രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ആരോഗ്യ വ്യവസ്ഥിതി. കോഴിക്കോട്ടെ റിപ്പോർട്ടർമാരല്ലേ നിങ്ങളൊക്കെ? കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ അവസ്ഥ എന്താ? ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണ്. ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാകുമ്പോൾ സിസ്റ്റം എറർ എന്ന് പറയാൻ വേണ്ടി മാത്രം ഒരു മന്ത്രി എന്തു പറഞ്ഞാലും സിസ്റ്റം എറർ എന്ന് പറയാൻ വേണ്ടി മാത്രമാണെങ്കിൽ എന്തിനാണെന്നൊരു മന്ത്രിയുടെ ശമ്പളം നമ്മൾ വേസ്റ്റാക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് കേരളത്തിൻ്റെ ആരോഗ്യരംഗം, ഈ സർക്കാർ കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തിനും കേരളത്തിലെ സാധാരണ മനുഷ്യന്മാരുടെ ആരോഗ്യത്തിനും ബാധ്യതയായിക്കൊണ്ടിരിക്കുക.